ഹലോ, ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ കരുതി. അതായത് നമ്മൾ കൂടുതലും unboxing വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അൺബോക്സ് ചെയ്തതിന് ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾക്കാർക്കും അറിയത്തില്ല. പക്ഷെ ഞാൻ എനിക്ക് unboxing വീഡിയോസൊന്നും വലിയ താല്പര്യമില്ല. കാരണം എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് കൈ കിട്ടുമ്പോൾ അപ്പം തന്നെ അത് തുറന്ന് നോക്കുക, അതിൻ്റെ കൂടെ ഹയറും ഹയയും കാണും. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോൾ അവരെ അത് കാ അവരെ തുറന്ന് കണ്ടു അതവരെടുത്ത് ഉപയോഗിക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കാനായിട്ടൊന്നും സമയം ഉണ്ടാകത്തില്ല. പിന്നെ നമ്മളത് പുറത്തെടുത്ത് കഴിഞ്ഞ് പിന്നെ അതിനെ വീണ്ടും ഒന്നിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിനോടും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കരുതിയത്, അൺബോക്സ് ചെയ്തതിന് ശേഷം എന്ത് സംഭവിക്കുന്നതെന്നും കൂടെ നമ്മൾ അറിയണമല്ലോ. അങ്ങനെ അതായത് വേറൊന്നുമല്ല, നമ്മൾ ഓരോ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു, നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പം ആ ഗിഫ്റ്റ് ആർക്കാണ് കൊടുക്കുന്നത് അവരുടെ ഇഷ്ടവും കൂടെ നോക്കണം. അല്ലെങ്കിൽ ഇഷ്ടം നോക്കിയില്ലെങ്കിലും ആ കൊടുക്കുന്ന ആ ഒരാളുടെ പ്രായം അങ്ങനെയൊക്കെ പരിഗണനയിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഇത് ഗിഫ്റ്റ് കൊടുത്തൊന്നുമല്ല, ഞാൻ ഹൈറയ്ക്കും ഹൈക്കും വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഇത് ഇത് ഇതിൻ്റെ ഇതിൻ്റെ ആദ്യത്തെ രൂപം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇത് എന്ത് ബുക്കാന്നുള്ളതും അതിൻ്റെ കുറച്ച് പടവും ഒക്കെയായിരുന്നു ഇതിലുണ്ടായിരുന്നേ. അപ്പം എൻ്റെ മൂത്തയാൾ, അതായത് ട്വിൻസിലെ ഫസ്റ്റ് ബേബിക്ക് ഇങ്ങനെയുള്ള പടങ്ങൾ കാണുന്നത്, അതെന്താന്ന് പറയുന്നതും പറയിപ്പി ഇങ്ങനെ നോക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് അവൾ. അവൾക്ക് അതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പം അവൾ എവിടെയൊന്ന് ഇരിക്കുന്നത് ഇപ്പം, ആ അവൾക്ക് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അവളിതെല്ലാം ഇങ്ങനെ നോക്കുകയും അതെന്തൊക്കെയാണെന്ന് പറയാനൊക്കെ ശ്രമിക്കും. അപ്പം ഇത് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഓരോ പേജിലും കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഓരോ പേജിനകത്തും ഒന്നും കാണാനില്ല. എല്ലാം ഇങ്ങനെ ഇതിപ്പോൾ ഉള്ള ഒരു ഈ ബുക്കിൽ മാത്രം ഒരുപാട് സാധനങ്ങളൊന്നും പോയിട്ടില്ല. ഇനി ബാക്കി ബുക്കിൽ ഇതൊരു സെറ്റായിരുന്നു, ഒരു ആറ് ബുക്കുള്ള സെറ്റായിരുന്നു. ഇപ്പം ഓരോ ബുക്കിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണേ. ഇതിലൊന്നും ചിലതൊക്കെ ഇങ്ങനെ കീറി കീറി കീറിയൊക്കെ കിടക്കുവാണ്. എല്ലാത്തിനും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പൊളിച്ചെടുക്കുക, ഓരോ പേജിൽ നിന്നും അതിങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചെടുക്കുക. അപ്പോൾ ഈ ബുക്ക് മാത്രമല്ല, ഞാൻ വാങ്ങിച്ചിട്ടുള്ള മറ്റ് ടോയ്സിൻ്റെ എല്ലാം അവസ്ഥ ഇതാണ്. അതായത് എൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് ബേബിക്കെന്ന് പറഞ്ഞാൽ ആൾക്ക് ഇതെല്ലാം ഇങ്ങനെ പൊളിച്ച് കീറി കീറി കളയുന്നതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, അവൾ എന്ത് ടോയ് കിട്ടിയാലും ഇപ്പം അത് ഇത് കണ്ടോ, ഇതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതെല്ലാം അവൾ പൊളിച്ച് കളഞ്ഞു. അപ്പോൾ എന്ത് ടോയ് കിട്ടിയാലും ഇവളിങ്ങനെയാണ് ചെയ്യുന്നത്, ആ സ്റ്റിക്കർ അങ്ങ് പൊളിച്ച് പൊളിച്ച് കളയും. അപ്പോൾ അവൾക്ക് അതാണ് ഇഷ്ടം, അവൾക്കിത് വെച്ച് കളിക്കുന്നതിനേക്കാളൊക്കെ ഇഷ്ടം അതൊക്കെ ഇത് പൊളിച്ച് കളയുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതനുസരിച്ചുള്ള എന്തെങ്കിലും ടോയ് ഉണ്ടോ ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക, എന്നിട്ട് കിട്ടിയില്ല. അങ്ങനെ ആർക്കെങ്കിലും പരിചയമുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം, നല്ലതായിരിക്കും. അപ്പം പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷെ ഫസ്റ്റ് ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളെല്ലാം ഇങ്ങനെ കൈ പിടിക്കാനും. പിന്നെ അവൾക്കൊരു ഇപ്പോൾ ഒരു സ്വഭാവം വന്നേക്കുന്നത്, അവൾ സെക്കൻഡ് ബേബിക്കൊന്നും കൊടുക്കുകയില്ല, എല്ലാം അവളുടെ ആണെന്നുള്ളതിൽ ഇങ്ങനെ പിടിച്ചു വെക്കും. അപ്പം ഞാൻ എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഇത് രണ്ടുപേരും സമാധാന ചർച്ചയൊക്കെ നടത്തിയാലും ഒരു കാര്യം ഉണ്ടാകത്തില്ല, രണ്ടുപേരും കൂടെ അല്ല അലമ്പുണ്ടാക്കത്തുള്ളൂ. അപ്പം എന്റെ unboxing വീഡിയോസ് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല, പക്ഷേ അൺബോക്സ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിന്റെ അവസ്ഥ ഇതാണ്. അപ്പം ആ ഇത് ഇത്രയേ ഉള്ളൂ. പിന്നെ.